ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
കഞ്ചാവുമായി ഇതര സംസ്ഥാനക്കാരൻ പിടിയിൽ. ആലുവ എടത്തല, പുക്കാട്ടുപടി, മുതിരക്കാട്ടുമുകൾ ഭാഗങ്ങളിൽ വ്യാപകമായി മദ്യവിൽപ്പനയും മയക്കുമരുന്ന് വിൽപ്പനയും കൈമാറ്റം നടക്കുന്നതായി ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എടത്തല പുക്കാട്ടുപടി ഭാഗത്ത് ആലുവ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ പി അഭിദാസിന്റെ നേതൃത്വത്തിൽ എക്സൈസ് പാർട്ടി നടത്തിയ പരിശോധനയിൽ പുക്കാട്ടുപടി വയറോപ്സ് ജംഗ്ഷനിലുള്ള വ്യാപാര ഭവന്റെ പുറകുവശത്തുള്ള വാടക കെട്ടിടത്തിൽ നിന്നും 1.5 കിലോയോളം കഞ്ചാവുമായി പശ്ചിമ ബംഗാൾ സ്വദേശി രജീബ് ഷെയ്ഖ് എന്നയാളെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. പ്രതി എക്സൈസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. എടത്തല, പുക്കാട്ടുപടി, വയറോപ്സ് ജംഗ്ഷൻ, മുതിരക്കാട്ടുമുകൾ എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികൾക്കും അതിഥി തൊഴിലാളികൾക്കുമിടയിലായിരുന്നു പ്രതിയുടെ കഞ്ചാവ് വിൽപ്പന. Assistant excise inspector P K Gopi, A B Sajeev Kumar, preventive ഓഫീസർമാരായ സുരേഷ് ബാബു, എം എം അരുൺകുമാർ, സിവിൽ എക്സൈസ് ഓഫീസർമാരായ സിദ്ധാർത്ഥ്, അനൂപ്, വിഷ്ണു, രജിത്, ഡബ്ല്യുസിഇഒ ലിജി, ഡ്രൈവർ പ്രദീപ് കുമാർ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.